ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്നൊരു day in my life ആണ് ചെയ്യാൻ പോണത്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിരുന്നു നെക്സ്റ്റ് വീഡിയോ എന്തിട്ടാണ് ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് day in my life മതി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ വെച്ചിട്ടുണ്ടെങ്കിൽ അധികം രാവിലെ ഒന്നല്ല, 7:30 ആയിട്ട് എണീറ്റപ്പോൾ, കാരണം ഇന്ന് ആർക്കും ജോലിക്കൊന്നും പോകണ്ടായിരുന്നു. അപ്പം പിന്നെ 7:30 ഞങ്ങളെല്ലാവരും എണീറ്റപ്പോൾ പിന്നെ സ്കിൻ കെയർ ചെയ്യണുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊന്നും അങ്ങനെ സ്കിൻ കെയർ ഒന്നും അങ്ങനെ മര്യാദ ചെയ്തിരുന്നൊന്നുമില്ല. പക്ഷേ ഇപ്പം പിന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ എണീറ്റിട്ടുണ്ട്. ഏട്ടൻ എണീറ്റ് ഇതേ പല്ലേക്കാൻ നിന്ന സമയത്ത് ഞാൻ വേഗം മുറ്റടിക്കാൻ നിന്ന്. കാരണം നമ്മുടെ ഇവിടെ അധികം മരങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് തണൽ ഭയങ്കര കുറവാണ്. കുറച്ചും കൂടി നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറാത്തേക്ക് വരാൻ ഭയങ്കര വെയിലായിരിക്കും കേട്ടോ. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ വേഗം മുറ്റടിച്ചിടും. കാരണം ഇപ്പോഴത്തെ വെയിൽ നമുക്ക് താങ്ങാൻ പറ്റുന്നില്ലല്ലോ, ഭയങ്കര ചൂടാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഷവറൊന്നുമില്ല അധികം, കാരണം മരങ്ങളില്ലാത്ത കാരണം അധികം ഷവറില്ല. പിന്നെ ഇങ്ങനെ ക്ലീനായിട്ട് കിടന്നോളും. പിന്നെ എല്ലാ ദിവസവും മുറ്റടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അടിച്ചങ്ങനെ ഇടും കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ പല്ല് തേക്കാനിരുന്നിട്ടാ. പല്ല് തേക്കാനിരുന്നപ്പോൾ ദേ രണ്ടെണ്ണം കൂടി എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അത് അപ്പുറത്തെ വീട്ടിലൊരു പൂച്ചയുണ്ട്, അതിനെയാണ് ആ നോക്കി നിൽക്കണേട്ടാ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ആണെങ്കിൽ ഏറ്റവും ഇഷ്ടമല്ല. അപ്പോൾ അവർ നമ്മുടെ പറമ്പിലേക്ക് വരുമ്പോൾ തന്നെ ഓടിച്ചിടും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ചൂടുവെള്ളം ചൂടാക്കിയാണ്. എനിക്കാണെങ്കിൽ 2 ദിവസമായിട്ട് ഭയങ്കര ചുമയും തൊണ്ടവേദന, ജലദോഷം അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ പിന്നെ തൊണ്ടവേദന ഉള്ളത് കൊണ്ട് ഞാൻ ചൂടുവെള്ളം തന്നെ രാവിലെ തന്നെ ഇപ്പോൾ കുടിക്കണ്ട കേട്ടോ. കാരണം തൊണ്ടയ്ക്ക് ഭയങ്കര കുത്തലാണ്. അപ്പോൾ ചൂടുവെള്ളം കുടിക്കുമ്പോൾ അതങ്ങോട്ട് മാറിക്കോളും. പിന്നെ ഏട്ടൻ ദേ പാല് വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ കാലത്ത് ചായക്ക് കട്ടൻ കാപ്പി വെക്കും കേട്ടോ. സ്ഥിരമായിട്ട് കട്ടൻ കാപ്പി വേണം. അതല്ലാണ്ട് പിന്നെ ചായ കുടിക്കണ സമയത്ത് മാത്രം പാൽ ചായ ഉണ്ടാക്കുള്ളൂ നമ്മൾ. അപ്പം പിന്നെ ഞാൻ ചായക്കൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം നമ്മുടെ ഗ്യാസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കടയിൽ നിന്നാണ് കോഴിക്കോട്ടയാണ് വാങ്ങിച്ചിട്ട് വന്നേട്ടാ. കോഴിക്കോട്ട നിങ്ങളുടെ അവിടെ എന്തിട്ടാ പറയണതെന്ന് പറയട്ടാ. ഞങ്ങളുടെ കോഴിക്കോട്ടാന്നാണ് പറയണത്. അപ്പം അതും പാൽ ചായ ഉണ്ടാ ഞങ്ങൾ കുടിച്ചത്. അപ്പം ഞങ്ങൾ ചായ കുടിക്കുന്ന സമയത്ത് ഒരാളവിടെ അടുക്കളയിൽ നോക്കി നിൽക്കണ്ടട്ടാ ലെസ, അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അവളെ അടുത്ത് വന്നപ്പോൾ ഓരോ കഷ്ണിട്ട് ഞങ്ങൾ അവൾക്കും കൊടുത്ത് കഴിക്കാൻ. ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ ചോറ് വയ്ക്കാനായിട്ട്. അപ്പം ഞങ്ങൾ അടുപ്പത്താണ് ചോറ് വയ്ക്കാറുള്ളത്. ചിലരൊക്കെ ഗ്യാസും വയ്ക്കുമെന്ന് പറയും. പക്ഷെ എനിക്കെന്തോ ഗ്യാസും വയ്ക്കാനാണ് ഇഷ്ടം, ഇങ്ങനെ അടുപ്പത്ത് ചോറ് വയ്ക്കണതാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ എന്തായാലും അടുപ്പത്ത് തന്നെ വെച്ചേ പറ്റൂ, കാരണം നമ്മുടെ ഗ്യാസും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇതേ ഏട്ടൻ കടയിൽ പോയിട്ടുണ്ട് കേട്ടോ മീൻ വാങ്ങിക്കാനായിട്ട്. അപ്പം ഞങ്ങളുടെ അടുത്തുള്ളൊരു കടയിലാണ് പോയേക്കണത്, ഇവിടെ ചാലാക്ക ജംഗ്ഷനിലുള്ളത്. അവിടെ നല്ല മീനാണ്, നല്ല ഫ്രഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് മീനാണ് കേട്ടോ അവിടെ കിട്ടണത്. കാരണം ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് മീനൊന്നും അങ്ങനെ വാങ്ങിക്കണ്ടായില്ല. കാരണം നമ്മൾ ഈ അടുത്ത് വന്ന ആൾക്കാരുടെ അടുത്ത് വാങ്ങിച്ചിട്ട് മീനിൽ എന്തോ ടേസ്റ്റ് വ്യത്യാസം പോലെ കറി വെച്ചിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ചേട്ടനാണ് ഈ കടയിൽ ഇങ്ങനെ പോയി വാങ്ങിക്കണേന്ന് പറഞ്ഞപ്പോൾ ഏട്ടനും പോയി അവിടെ വാങ്ങിച്ചിട്ട് അപ്പോഴാണ് നല്ല മീനാണ് അവിടുത്തെ, ഫ്രഷ് ഫ്രഷ് സാധനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് മീൻ നന്നാക്കാൻ വലിയ പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വിളിച്ചു പറഞ്ഞാൽ മതി. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കൊണ്ടു തരും കേട്ടോ. അപ്പം അങ്ങനത്തെ സർവീസും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്.
അപ്പോൾ ഏട്ടൻ്റെ മീൻ വാങ്ങിക്കാൻ പോയി വന്നപ്പോൾ അവർക്കുള്ള ചിക്കൻ്റെ പാർട്സും കൂടി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിട്ടാണ്. നമ്മൾ വീക്കിലി 2 ദിവസമൊക്കെ അവർക്ക് ചിക്കൻ്റെ പാർട്സും കൂട്ടിയിട്ടാണ് ചോറ് കൊടുക്കാറുള്ളത്. അപ്പോൾ ലെസ് അത് കണ്ടപ്പോൾ പിന്നെ അവിടെ നിന്ന് മാറില്ല, അവൾക്ക് മനസ്സിലായി ചിക്കനും കൂട്ടിയാണ് ചോറ് തന്നെ കേട്ടോ. എൻ്റെ ബാക്കിൽ വന്നിട്ട് എന്നെ തള്ളായിരുന്നു. അപ്പം ഞാൻ ഫ്രണ്ടിൽ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ആളവിടെ വന്നിരിക്കേണ്ട കേട്ടോ. പിന്നെ ഭയങ്കര അനുസരണയാണ്. നമ്മൾ ആദ്യമേ കുഞ്ഞിലേ കൊണ്ടുവന്നാൽ ഭയങ്കര ട്രെയിൻ ഡോഗാണ്, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അവൾക്ക് എന്ത് പറഞ്ഞാലും അനുസരിക്കും. പിന്നെ അതിനുശേഷം ദേ മീൻ കറി വെക്കാൻ നോക്കേണ്ട. അപ്പം നമ്മളിന്ന് മുളക് ചാറാണ് വെക്കണത്. 2 ദിവസം അടുപ്പിച്ച് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കറി വെച്ചത്. അപ്പം ഇന്ന് കുറച്ച് വെറൈറ്റിക്ക് മുളക് ചാറ് വയ്ക്കാമെന്ന് വിചാരിച്ച്. സാധാരണ എല്ലാവരും ചെയ്യണ പോലെ എല്ലാം കൂടി പുരട്ടിയിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അങ്ങനെ സാധാരണ എല്ലാവരും വെക്കണ പോലെ ഞാൻ വെക്കാറുള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് പ്രത്യേകത ഉണ്ടാകും, ചാറ് കൂടുതൽ വേണം കേട്ടോ. കാരണം ഇവിടെ മീനുണ്ടോയെന്ന് നോക്കൂല, മീനില്ലെങ്കിലും കുഴപ്പമില്ല, ചാറ് മതി ഇവിടെ എല്ലാവർക്കും. അതുകൊണ്ട് ചാറ് ഭയങ്കരമായിട്ട് കൂടുതലാണ് വെക്കാറുള്ളത്. പിന്നെ മീൻ കറി വെച്ചതിന് ശേഷം പിന്നെ അവരുടെ ചിക്കൻ്റെ പാർട്സ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടാണ്. അവർക്ക് അങ്ങനെ ഉപ്പൊന്നും ഇടാറില്ല, മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചാണ് അവർക്കും കൊടുക്കാറുള്ളത്. പിന്നെ അതിന് ശേഷം മീൻ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ടായില്ല വറുക്കാനായിട്ട്, അത് കാണിക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അത് ഇതേ വറുക്കാൻ എടുത്ത് വെച്ചിട്ട് അത് വറുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇത്ത രണ്ട് കുറച്ച് ചാളയും കൂടി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വറുക്കാൻ വെച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ ഇതേ മീൻ കറി റെഡി ആയിട്ടാണ് നമ്മളങ്ങനെ കുളി കഴിഞ്ഞിട്ട് ഇതേ ചോറിനാണ് ഇരിക്കേണ്ട. അപ്പം ഞാൻ കുറച്ച് ചോറ് എടുക്കണുള്ളൂ കേട്ടോ, കാരണം ഞാൻ ഇപ്പോൾ കുറച്ച് ഡയറ്റിങ്ങിൽ പിടിച്ചേക്കാണ്. കാരണം കുറച്ച് വണ്ണമൊക്കെ വെച്ച്, അത് വേറെ കാര്യം കേട്ടോ വണ്ണം വെച്ചത്. അപ്പം ഞങ്ങളിത് ചോറിനിടുന്ന സമയത്ത് കറക്റ്റായിട്ട് കറണ്ട് പോയിട്ട്, അപ്പോൾ പിന്നെ ഞങ്ങൾ ചോറും കൊണ്ടുവന്ന് ഇവിടെ പുറത്തിരുന്നാണ് കഴിക്കണേട്ടാ. അപ്പം ഞാൻ ഏട്ടനില്ലാന്നുണ്ടെങ്കിൽ സ്ഥിരം എൻ്റെ ചോറിനാണ് സൈഡ് ഈ ബാക്ക് സൈഡ് തന്നെ കേട്ടാ. കാരണം എനിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ പ്രകൃതിയൊക്കെ ആസ്വദിച്ചിരുന്ന് ഫുഡ് കഴിക്കാമല്ലോ. അത് ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ദേ അപ്പൂനും ലസൊക്കെ ഉള്ള ഫുഡൊക്കെ ഏട്ടൻ കുഴച്ചെടുക്കണുണ്ട് കേട്ടോ. ചോറെടുക്കുമ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കും കേട്ടോ. പക്ഷെ എടുക്കൂല, നമ്മൾ എടുക്കാൻ പറഞ്ഞാൽ മാത്രമേ അവൾ എടുക്കുള്ളൂ കേട്ടോ.
Speak, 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 loud, loud, speak. Take. ആ, എടുത്തോ എടുത്തോ.
ഫുഡൊക്കെ അടിച്ച് നമ്മളൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് കയറിയാണ്. കയറടി കയറടി. അപ്പം നമ്മളേ മുകളിൽ നനച്ചിടാൻ വേണ്ടി പോകണം കേട്ടോ. ചൂട് കൂടുതലായായിരുന്നു ഇപ്പം ഞങ്ങൾ ഒരു 4 മണി 4:30 ആവുമ്പേ ഇവിടെ നനച്ചിടാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നനയ്ക്കാൻ വേണ്ടി വന്നേക്കണം. കയറാനാണ് പാട് കണ്ട, ഒരു കല്ല് മാത്രമേ ഉള്ളൂ ഇവിടെ ചവിട്ടിട്ടാണ് അങ്ങോട്ട് കയറാൻ. ആ കയറ്, വേഗം കയറ്, കയറടി, കേറ്, കേറില്ല സാ. ആ ആ കേറ് കേറ്, വേഗം കേറ്. ആദ്യം ഇവൾക്ക് കേറാൻ പറ്റില്ലായിരുന്നു, ഞങ്ങൾ എടുത്ത് കയറ്റണമായിരുന്നു. ഇപ്പൊ പുള്ളിക്കാരി തന്നെ കേറുന്നുണ്ട്. നീങ്ങിന്നോ നമ്മുടെ മേത്തേക്ക് തെറിപ്പിക്കും. അവിടെ നോട്ടാ. ദേ ഒരാളും കൂടി നോക്കിയാണ് അവിടെ എന്നിട്ട് ചെയ്യണേന്ന് കണ്ടാ. ഇവളാണെന്നുണ്ടെങ്കിൽ നമ്മ എവിടെ പോയാലും നമ്മുടെ പുറകെ കൂടെ തന്നെ പുള്ളിയും വരും.
അപ്പൊ ഗൈസ് ഒരാൾ പെട്ടിട്ടാ കണ്ട, കേറാൻ എളുപ്പമായിരുന്നു.
വാ, ഇറങ്ങ്. ചാടി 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 ചാടി.
കേറാനായിട്ട് പുള്ളിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു, ഇറങ്ങാൻ പറ്റണില്ല.
ഇറങ്ങ്.
കൊറേ നേരം അവിടെ നിന്ന് വിളിക്കണത്.
ഇറങ്ങില്ല.
നീ അവിടെ കിടന്ന് കുരക്കാൻ ഇങ്ങട് വാടി.
വാ, ചാടി ചാടി, ഇറങ്ങി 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 ഇറങ്ങി
ഇറങ്ങ ഇറങ്ങ് ഇറങ്ങ്. ആ പോന്നോ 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 പോന്നോ. പെട്ടുപോയി ഗൈസ് ഞങ്ങൾ.
ഇറങ്ങടി, ഇറങ്ങി വാ വാ, ഇറങ്ങി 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 ഇറങ്ങി
അയ്യടാ, നമ്മുടെ മോളിങ്ങോട്ട് ഇറങ്ങിയേ. വാ മോനിങ്ങനെ ഇറങ്ങിയടി. വാ, അവളാ ടാങ്കിലേക്ക് ചാടൂട്ട തുടങ്ങി. അവിടെ ഇരുന്ന് അയ്യേ നനഞ്ഞ്.
വാ, ഇറങ്ങി വാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അപ്പോൾ ദേ ഒരു കണക്കിന് ഏട്ടൻ അവളെടുത്ത് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനെ ഇറങ്ങാനൊക്കെ അവൾക്ക് ഇഷ്ടമാണ്, ഇങ്ങനെ ഇറങ്ങിപ്പോക്കോളൂ കേട്ടോ. ഓരോരുത്തര് പോ. നമ്മുടെ രസേന വൈകുന്നേരം ഇങ്ങനെ അതേ അഴിച്ചു വിടും കേട്ടോ. ഒരു വിശാലമായ പറമ്പാണ് ഇവിടെ.
ഞങ്ങളുടെ കണ്ണായ.
അതെ, ഞങ്ങളുടെ കണ്ണായ സ്ഥലം കണ്ടോ കണ്ടോ, അതാണ് നമ്മുടെ വീട്.
അപ്പോ
വാടാ വാടാ. ദേ ഇവ രണ്ടുപേരും കൂടിയാണ് ഇനി ഇങ്ങടെ കളി.
നായ.
ദേ രണ്ടുപേരും കൂടി ഇനി അവിടെ ഇടിയും കളിയായിരിക്കും. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് വൈകുന്നേരമുള്ളൊരു വ്യൂ ആണിട്ടത്. നല്ല രസമുണ്ടല്ലേ കാണാൻ തന്നെ, നല്ല രസമാണ്. അപ്പോൾ ദേ നമ്മൾ നടക്കാനൊക്കെ പോയിട്ട് ചെറിയൊരു വീഡിയോ എടുക്കാനുണ്ടായിട്ട്. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കട്ടാ. നമ്മൾ മറ്റേ കലാമണ്ഡലം സത്യഭാമയുടെ ഒരു ഇതുപോലെ ചെയ്താണ് കേട്ടോ. അത് കണ്ടു നോക്കണേ. അപ്പോൾ ദേ വൈകുന്നേരം കാപ്പിയാണ് ട്ടാ. പിന്നെ പാപ്പം സവാള വട. ഞങ്ങളത് വേറൊരു വീഡിയോ കൂടി എടുത്തേ അതിൻ്റെ ഇടയിൽ കൂടെ. അതായത് ചായ കുടിക്കാൻ വൈകി, അല്ലെങ്കിൽ നേരെ ചായ കുടിക്കാനാണ്.
സമയം 6 മണി, 6:30.
അപ്പൊ അതിന്റെ വീഡിയോ എന്തായാലും ഇട്ടോ, അത് കണ്ടു നോക്കണം കേട്ടാ.
സൂപ്പറായിക്കോളൂ. ഞങ്ങനെ ചിരിച്ചിരിച്ചു.
ആദ്യമായിട്ട് എടുത്താണ് ആ വീഡിയോ. എത്ര നന്നായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടാ. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളെ കൊണ്ട് ഫസ്റ്റ് ടൈം എടുക്കണ ഞങ്ങൾക്ക് എന്തോ ഒരു തപ്പിപ്പിടുത്തുണ്ടായിരുന്നു.
ആ, ഞങ്ങൾ എടുത്തോളം അങ്ങനെ തന്നെ വീഡിയോ എന്നാ ഞങ്ങൾ എടുക്കണതല്ല.
അതെ, അപ്പൊ ഇപ്പൊ ഇങ്ങനെ വിചാരിച്ചു ചെറിയൊരു ഷോർട്ട് ഫിലിം അല്ല, ഒരു ജസ്റ്റ് ഒരു ഇന്റർവ്യൂ പോലെ.
ഏത് 2 3 2 മിനിറ്റ് 3 മിനിറ്റ്. ആ.
ആ ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും വൈറലായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രോളൂല, അതേപോലെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഫസ്റ്റത്തെ ഒരു അറ്റംപ്റ്റ് ആണ് എന്നിട്ടാ വീഡിയോ എന്തായാലും ഇടുക, നാളെ ഇടും എന്തായാലും ആ വീഡിയോ. ആ ഇതപ്പ ഇട്ടിട്ടുണ്ടാവൂല, അപ്പൊ ആ വീഡിയോ കണ്ടു നോക്കണേ. അപ്പൊ അതേ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ ഈ ഒരു തണ്ണിമത്തന്റെ പകുതി കൊണ്ട് തന്നിട്ടാ. അവര് ഭയങ്കര എന്താ പറഞ്ഞാലേ സഹകരണ
സഹകരണം.
മനോഭാവമുള്ള ആൾക്കാരാണ്. ആ ചേട്ടൻ്റെ വീട്ടിൽ എന്ത് മേടിച്ചാലും ഞങ്ങൾക്ക് ആ ചേട്ടൻ പകുതി കൊണ്ട് തരും. ഇപ്പം അതേ പൊട്ടുവെള്ളരി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് തണ്ണിമത്തനും കൊണ്ടു തന്ന.
തണ്ണിമത്തൻ.
കൊള്ളാം, മധുരമുണ്ട്. അപ്പോൾ ഇത് രണ്ടുപേർക്കുള്ള ചോറൊക്കെ അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞേട്ടൻ പോയിട്ട് അവരെ തുറന്നുണ്ട്.
Sit, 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 sit. No. Sit.
Bow പറയാറായിട്ടില്ല.
Appu കുറയ്ക്കട, അപ്പു കുറച്ചേ, അപ്പു കുറയ്ക്ക്. അടുത്തു അടുത്തു അടുത്തു, അപ്പുറത്ത് അപ്പുറത്ത്.
മാറിപ്പോയി.
ലസ ലസ ടേക്ക്.
ഇതാണ് ഇവരുടെ സ്ഥിരം റൊട്ടീൻ. അപ്പോൾ ഇതേ ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അവർ അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കേണ്ട, മൂത്രമൊഴിക്കാനും പിന്നെ രണ്ടിന് പോകാനൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലെസനെ ഞങ്ങൾ കൂട്ടിലടച്ചിട്ടാ. പിന്നെ എന്താ ഏട്ടൻ വണ്ടിയൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മുടെ day in my life ഇട്ടാ. ഞങ്ങൾ ഫുഡ് കഴിക്കണ കാണിക്കാൻ മറന്നുപോയി. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓർത്തത് വയ്യാതെ എടുത്തില്ലല്ലോന്ന്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യാം കേട്ടോ.